ഹലോ, ജബ്രു ഫണ്ടിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ചെറിയൊരു യാത്രയാണ്, മണ്ണാർക്കാട് വഴി ഊട്ടിയിലേക്ക്. വരൂ, പോകാം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ചെയ്യുക. അതിന് എന്തായാലും എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിച്ചിട്ട് പോവാം. രാവിലെ രാവിലെ ഇറങ്ങാൻ നേരത്തെ ഇറങ്ങുമ്പോൾ ഒന്നും കഴിച്ചില്ലല്ലോ. നല്ല റോസ്റ്റും നല്ല സാമ്പാറും ചട്നിയും. ആഹാ. 500 റുപ്യക്ക് പെട്രോൾ അടിക്കൂ, ലോകം മുഴുവൻ കറങ്ങും.
Talk to me. Connection.
ആ, അങ്ങനെ നമ്മളുടെ ഊട്ടി എത്തിയിട്ടാ. തലയില്ലാത്ത തെങ്ങ്, കുറേ കടകൾ. ഇതാ.
അങ്ങനെ നമ്മുടെ ഡ്യൂപ്ലിക്കേറ്റ് ഊട്ടിയിലെത്തിക്കുകയാണ് കേട്ടോ. ഉള്ളിൽ പോയി നോക്കാം, എങ്ങനെ സംഭവം നടക്കുന്നൊക്കെ അറിയണമല്ലോ. ഇത് പാർക്കാണ് തോന്നുന്നു. സംഭവം എന്തൊക്കെയൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെയുള്ള സംഭവങ്ങൾ. കൊള്ളാം.
അതെ. ടിക്കറ്റ് വേറെയാ.
ചെക്കൻ്റെ പാട്ട് വെച്ച് അലക്കാനല്ലോ ഡബ്സിൻ്റെ എന്താ ഉഷാറില്ല.
പണ്ടാരത്തിൽ ചാർജ് കഴിയാനേ.
കയറിലൂടെ പോകുന്ന തീവണ്ടി. ആഹാ.
ആ, അടുത്തത് നേരെ നമ്മൾ പെറ്റ് പാർക്കിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടാ. പക്ഷികളുടെ പാർക്ക്, പക്ഷികളും മൃഗങ്ങളും. ടിക്കറ്റ് ഉണ്ട് ഇവിടെ. ആ, ഒരാൾക്കാ.
ആ, അതൊരു കുരുതക്കുട്ടൻ നിൽക്കണം. മുരുത തിന്നാണ്ട് ഇതാ ഒറ്റയ്ക്ക് നിൽക്കണം പാവം.
ആ, ഇതിനുള്ളിൽ കയറി നിൽക്കാല്ലേ? അതെ, പാമ്പിനെ കഴുത്തിലിട, വാ, പാമ്പിനെ കഴുത്തിലിട. തീറ്റ കൊടുക്കാം, തീറ്റ.
അയച്ചി വൃത്തികേട് കാണിക്കണം.
അയ്യോ, പണി കിട്ടിയിട്ടാ. അവിടെ പണി കിട്ടിയ പോലെ തോന്നി. വാവ് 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 വാ. ആ, പോയിക്കോ പോയിക്കോ, ഞാൻ പോട്ടെ. പോയിക്കോ പോയിക്കോ, ഇനി ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ കേട്ടോ, നിങ്ങളുടെ കാര്യങ്ങൾ നടക്കട്ടെ. ഏയ്, സത്യം. വാ വാ വാ.
പാമ്പിനിടണ്ട.
ഉം.
പാമ്പിനിടണ്ട, അത് നോക്കാം.
വേണ്ട കേട്ടോ. നിനക്കിടണ അല്ല ഒട്ടഹ.
പൊന്നു. കയറും കേട്ടോ.
കൈ കുറച്ച് കുറച്ച്.
വാ, ഓ ഓ യാ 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 യാല യാല യാല. ആ നല്ല രസം. കൈയിട്, കൈ ഇങ്ങനെ പിടിക്കാം, ഇങ്ങനെ പിടിക്കാം, ഇങ്ങനെ പിടിക്കാം. നല്ല രസമുണ്ട് അത് കടിക്കുമ്പോൾ.
പേടിയുണ്ടെങ്കിലും പുറത്ത് കാണിക്കരുത്, ഉള്ളിൽ തന്നെ വെക്കുക. മുഖത്ത് ആ എക്സ്പ്രഷൻ വരാൻ പാടില്ല. ധൈര്യശാലിയായിരിക്കുക. അടിയിൽ കൂടെ ഇത്തിരി മൂത്രം പോകണ്ടെന്ന് അറിയില്ല, എന്നാലും വെളിയിൽ നമ്മൾ മുഖത്ത് കാണിക്കാൻ പാടില്ല. നാട്ടുകാരുടെ മുന്നിൽ പേടി.
ഇതാ നമ്മുടെ ഏട്ടൻ പെരിയ ഓന്തിനെ കൊണ്ട് കയ്യിൽ വെച്ചിട്ടുണ്ട്. ഈ ബായ് പേര് ഇഗ്വാന. ഇഗ്വാന, ആ ഇഗ്വാന. മുമ്പിൽ നടന്നോ?
അവിടെ ടിക്കറ്റ് ഉണ്ടോ?
ആ ടിക്കറ്റ് ഇത് പിടിക്ക്.
അവിടെ പോയി ആ ടിക്കറ്റ് താഴേക്ക് നോക്ക്,
ക്ലിയറായിട്ട് അറിയുന്നില്ല, വെളിച്ചം അടിച്ചിട്ട്,
അറിയുന്നില്ലേ?
സൂര്യപ്രകാശം അടിച്ചിട്ട് അടിയിൽ അറിയുന്നില്ല. ഓഫായോ? ഓ വാ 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 വാ. പേടിച്ചിട്ടെന്നല്ല, ഇതിപ്പോൾ നമ്മൾ ഒറ്റയ്ക്കായിട്ടാ, ആരുമില്ല. സുഖമായിട്ട് ഇവിടെ നിൽക്കാം കാറ്റും കൊണ്ട്. ആ പുതിയ പാലം കേട്ടാ, കണ്ണാടി പാലം, വലിയ പാലം.
കണ്ണാടിപ്പാലല്ല, ഇത്ര കാണാൻ നല്ല വലിപ്പമുള്ള പോലെ തോന്നുന്നു.
ആ കിട്ടിയില്ല. തലൻ്റെ മുകളിൽ കാണാൻ കേട്ടോ. എപ്പോൾ എന്താണത്? 3D ആണ്. അത് വേണ്ട വേണ്ട വേണ്ട.
ഭയങ്കര
എവിടെ നിൽക്കണൊക്കെ നിന്നോ വെറുതെ.
എനിക്കത് അവിടുന്ന് അങ്ങോട്ട് നോക്കി കണ്ണങ്ങനെ മങ്ങി.
ബാലൻസ് ചെയ്യാണല്ലോ. ആ ഈ സംഭവം സെറ്റപ്പ് ഉണ്ടാ. ഇത് എത്രയാണ് ടിക്കറ്റ്? ഇത് നല്ല രസമാണ്. ആണോ? ഇവിടെ ആളില്ലേ?
ഇല്ല, കുറവാണ്.
എത്ര? ആ,
രണ്ടാക്കി 200.
രണ്ട് പേർക്കാ? ഇത് അങ്ങനെ ടൈമിംഗ് ആണ്.
നിങ്ങളത്ര നടന്നാണോ? സെക്കൻഡ് ഫ്ലോർ കംപ്ലീറ്റ് നിങ്ങൾ അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നു.
ആ
ഈ അറ്റത്ത് മാത്രം ഉണ്ടായിരുന്നു.
ആ ഒരു വെളിച്ചമില്ല അല്ലേ? കാണിച്ചേട്ടാ. വാ വാ വാ. ഓരോ സ്ഥലം കഴിഞ്ഞു.
അള്ളാ.
തന്നെ അവിടെ ഒന്നുണ്ട് കേട്ടാ. ശരിക്കും പേടിച്ചില്ലേ? വാ. ഓ വാ. ശരിയാണ്, സീനാണല്ലോ. ഓ ആ ശരിയല്ലേ? ആ ശരിയാണ്, ആൾക്കാരുണ്ടാ. കഴിഞ്ഞ എടാ, അവരാൾ പുലിയാണല്ലോ. ശരിയാണ്, ആൾക്കാരിട്ടാ. ആട്ടാ കേട്ടാ. ശരിക്കും പേടിയാ. അപ്പൊ ശരിയാ. അപ്പൊ കഴിയില്ലേ? വാടാ, തങ്ങൾ അടിപൊളിയായിട്ടാ പരിപാടി. അവിടെ പോയാ?
എൻ്റെ പോൻ്റെ ghost house ശരിയാ. Ghost house ഒരു രക്ഷയില്ലാട്ടാ, തകർത്ത് പേടിച്ച് ചത്ത്. ഓ.
ആ, ഇനി കുറച്ച് നേരം നമുക്ക് ഈ ഇടിയും കാറ് ഓടിച്ച് നോക്കിയാലോ കുട്ടികളുടെ കൂടെ, എങ്ങനെയുണ്ട് നോക്കാലോ.
സ്റ്റിയറിംഗ് നേരെ പിടിക്കും. ഓ, ഇതൊന്ന് നേരെ പിടിക്കാൻ ആർക്കും വല്ലതും കൊടുക്കണം. ലെഫ്റ്റ് ലെഫ്റ്റ്, ആ റൈറ്റ്, ആ ആ ഓ എന്റെ അമ്മേ. സാറേ, അനാവശ്യമായിട്ട് സ്റ്റിയറിംഗ് അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിക്കരുത്.
കുഴി.
ഒരു ചെറിയ കുഴിയുണ്ട്, പേടിച്ചാ വലിയ കുഴി വന്നാൽ എന്ത് ചെയ്യും? ആ സെക്കൻഡിലിടും കാണത്തെ. ഇതെന്താ പറിച്ചിട്ടാണല്ലോ പരിപാടിയാ. ദേ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഗിയർ മാറുമ്പോ ക്ലച്ച് അമർത്തണമെന്ന്.
അപ്പൊ ആക്സിലേറ്ററോ?
അത് പിന്നല്ലേ.
ഓ, ഈ നടുവിലുള്ളതാണോ ക്ലച്ച്?
എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ട് താഴോട്ട് നോക്കരുതെന്ന്.
പിന്നെ ക്ലച്ച് ഏതാണെന്ന് അറിയണ്ടേ?
ക്ലച്ച് നിങ്ങളെ കാലിൽ ലെഫ്റ്റാണ്, കാലിൽ ലെഫ്റ്റാണ് ഞാൻ പറഞ്ഞില്ലേ?
ഓ, അത് ശരി. അപ്പൊ ക്ലച്ച് ഇടുമ്പോ ഗിയർ അമർത്തണം അല്ലേ?
വണ്ണാൻ കട്ട ക്ലച്ച് കുഴിച്ചു കൊടുക്കുമ്പോ ഗിയർ വലിച്ചു ഊരിയെടുക്കണം.
അപ്പൊ ബ്രേക്കോ?
ബ്രേക്ക് ഇടുന്നിടത്തെല്ലാം കൂടി പണ്ടാണ്.
ബ്രേക്ക് എവിടെ? ബ്രേക്ക് എവിടെ?
ബ്രേക്കിന്റെ അടുത്താണ് കാലിനോട് ബ്രേക്ക് നിങ്ങൾ കാല് മാറിയാ ഞാൻ ചവിട്ടിക്കോളാം.
ബ്രേക്ക് എവിടെ? ബ്രേക്ക് എവിടെ? ബ്രേക്ക് എവിടെ?
എവിടത്തെ കാലം നിങ്ങൾ കൊണ്ടാണ് കാല് മാറ്റിയ.
ഓ ഈശ്വര പടച്ചോനെ, ഇടി കൊണ്ട് ചത്ത് ആ ചെക്കന്മാരെ ഇടി കൊണ്ട് ഒരുപാട്. ഈ കുറച്ച് ജ്യൂസ് കുടിച്ചിട്ട് നമുക്ക് വീട്ടിൽ പോയാലോ? മതി പരിപാടി. ജ്യൂസ് കുടിച്ചാൽ നമുക്കിനി റൊമാൻസ് ആവും കുറച്ച്.
അങ്ങനെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞുട്ടാ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബായ്.